REALITY One-ന്റെ പുതിയൊരു home tour-ലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് കണ്ണൂരാണ് കേട്ടോ. 13 സെന്റിലെ 3588 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മനോഹരമായ വീടാണ് ഇന്ന് home tour ചെയ്യുന്നത്. കംപ്ലീറ്റ് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം ഇതിന്റെ Exterior നോക്കി മനസ്സിലാവും. ഇന്റീരിയറും വളരെ വ്യത്യസ്തമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗസാലി മജ്നാസ് ദമ്പതികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വർക്ക് എടുത്തിട്ടുള്ളത് നമ്മുടെ Manjeri ബേസ്ഡായി പ്രവർത്തിക്കുന്ന Farsa Build Developers ആണ്. സോ ഈ വീടിന്റെ എങ്ങനെയാണ് കാഴ്ചകളൊക്കെ വന്നിട്ടുള്ളത് നമുക്ക് കാണാം. ഈ ഒരു home tour നമ്മൾ തുടങ്ങുന്നത് കോമ്പൗണ്ട് വാളിൽ നിന്നാണ് കേട്ടോ. കാരണം ഇതിന്റെ കംപ്ലീറ്റ് വ്യൂ നമുക്ക് കിട്ടുന്നത്, ഈ ഒരു Exterior വ്യൂ കിട്ടുന്നത് ഈ ഒരു പുറത്ത് നിന്ന് തന്നെയാണ്. സോ കോമ്പൗണ്ട് വാളിന് വളരെ വ്യത്യസ്തമായ ഡിസൈനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ആക്ച്വലി കൊടുത്തിട്ടുള്ളത് ക്ലാഡിംഗ് ടൈലുകളാണ്. ആ ഒരു വുഡിന്റെ ക്ലാഡിംഗ് ടൈലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അതും വെർട്ടിക്കൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പിലായിട്ട് സിമെന്റിന്റെ ഫിനിഷിങ്ങും നമുക്ക് കാണാൻ പറ്റും. വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു വർക്ക് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ വീടിന് മനോഹരമായ ഒരു പേര് കൊടുത്തിട്ടുണ്ട്, ആയത് എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. അത് ഈ ഒരു കോമ്പൗണ്ട് വാളിൽ തന്നെ അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. Then നല്ല പ്ലാന്റർ ബോക്സ് ഈ ഒരു കോമ്പൗണ്ട് വാളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഗേറ്റും എടുത്ത് പറയേണ്ടതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് വിക്കറ്റ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഇൻഡസ്ട്രിയൽ വർക്കാണ്. സോ വുഡിന്റെ ഒരു പെയിന്റിങ്ങും അവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഫുൾ സ്ലൈഡിങ്ങോട് കൂടിയിട്ടാണ് ഗേറ്റ് വന്നിട്ടുള്ളത്. കാരണം ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലത്ത് പക്ഷെ നമ്മൾ ഈ റോഡ് വളരെ പോക്കറ്റ് റോഡാണ്. സോ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ള സ്പേസ് ഇവിടെ വളരെ കുറവാണ്. സോ അതുകൊണ്ട് തന്നെ അവർ ഗേറ്റ് നോർമലായിട്ട് സ്ലൈഡ് ചെയ്ത് നിൽക്കുന്ന രൂപത്തിലാണ് ഗേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വിക്കറ്റ് ഗേറ്റിന്റെ അതേ ഡിസൈൻ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. സോ നമ്മൾ ഈ ഒരു ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്ലോട്ട് നിൽക്കുന്നത് 13 സെന്റിലാണ്. 13 സെന്റിൽ പ്ലോട്ടിന്റെ ആ ഒരു ഷേപ്പ് കിടക്കുന്നത് റെക്റ്റാങ്കിൾ ആയിട്ട് ഒരു നീളത്തിലുള്ള സ്പോട്ടാണ്, സ്ഥലമാണ് ഈ കിടക്കുന്നത്. അപ്പൊ അതിനെ തന്നെ അവർ വീടിനെ ഒരു നീളത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഒരു പ്ലോട്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ട് നല്ല ബാംഗ്ലൂർ സ്റ്റോണുകളാണ് കംപ്ലീറ്റ് ഈ ഒരു ലാൻഡ്സ്കേപ്പിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ ചെടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ഈ ഒരു വീട് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ള Farsa Builders ആണ്. ഇവരുടെ ഏത് വർക്ക് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ലാൻഡ്സ്കേപ്പിംഗ് ആണെങ്കിൽ Exterior ആണെങ്കിൽ എല്ലാം കൊണ്ടുവരിക. നമുക്ക് ആദ്യം ഇതിന്റെ ലാൻഡ്സ്കേപ്പിംഗ് ഏരിയ ഫുൾ കവർ ചെയ്യാം. ഈ ഒരു വീടിന്റെ ഈ സൈഡ് നമ്മൾ 13 സെന്റിലാകുമ്പോൾ കുറഞ്ഞ സ്പേസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം അവർ നല്ല രീതിയിൽ തന്നെ ഒരു നടക്കാൻ പറ്റുന്ന രൂപത്തിൽ പാത്ത് വേ ഉണ്ടാക്കിയിട്ടുണ്ട്. സൈഡിലായിട്ട് പേൾ ഗ്രാസും then bamboo grass ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റ്സും നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നല്ല രീതിയിൽ തന്നെ അവർ പ്ലാന്റുകൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു വീടിന്റെ മൊത്തത്തിലുള്ള വ്യൂ കിട്ടുന്നത് ഈ ഒരു ഭാഗമാണ്. അപ്പൊ അവർ നല്ല രീതിയിൽ തന്നെ പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ച് ഈ ഒരു പാത്വേ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു കിച്ചൺ വരെ എത്തുന്ന രൂപത്തിലാണ് ഈ ഒരു ഭാഗം അവർ കവർ ചെയ്തിട്ടുള്ളത്. വീണ്ടും ഒരു Exterior നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വാളൊക്കെ വരുന്നത് വൈറ്റ് തീമിലാണ്. വൈറ്റ് ആൻഡ് ഒരു ബ്രിക്ക് ടോൺ ആണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് ഈ ഒരു ഷോവാളാണ് ഇവിടെ അവർ ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഇതിന്റെ ബാക്കിൽ വരുന്നത് ബെഡ്റൂം സ്പേസ് ആണ്. അപ്പൊ അതിന് തന്നെ ബെഡ്റൂം സ്പേസ് നേരെ നമ്മുടെ ഈ റോഡ് സൈഡിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ ഇവരെ നല്ല രീതിയിൽ ഈ ഭാഗം ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. നോർമലായിട്ടുള്ള ബ്രിക്കാണ് ഈ ഒരു ഭാഗത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ക്ലാഡിംഗ് ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ വിൻഡോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ സെൻട്രലായിട്ട് ഫിക്സ്ഡ് കൊടുത്ത് രണ്ട് ഭാഗത്ത് ലൂവേഴ്സ് ഡിസൈൻ ആണ് വന്നിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അത് തന്നെ വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു പ്രൊഫൈലാണ്. ഈ ഒരു ഫ്രെയിം നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ താഴെയായിട്ടൊരു ചാംഫർ ചെയ്ത രൂപത്തിലാണ് നാല് ഭാഗവും വന്നിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് നല്ല ഇഷ്ടമായ ഒരു ഡിസൈനാണ് ഈ കാണുന്നത് കേട്ടോ. അതിന് മുകൾ ഭാഗം നോക്കിയാൽ ഫ്ലാറ്റ് റൂഫാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു നമുക്ക് ആ റസ്റ്റിക് ഫിനിഷ് അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ ക്ലാഡിങ്, ബ്രിക്ക് ക്ലാഡിങ്ങും ആണ് ആ ഒരു ഭാഗത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പോർച്ചും അവർ ചെയ്തിട്ടുള്ളത് നല്ല വ്യത്യസ്തമായിട്ടാണ്. ഈ ഒരു പോർച്ചിന്റെ മുകൾ ഭാഗം നല്ല കേർവ് ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. Then അതുപോലെ തന്നെ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത് പോർച്ചിന്റെ ബാക്ക് വാളായിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലാഡിങ്, നാച്ചുറൽ ക്ലാഡിങ്, കരിങ്കല്ലിന്റെ ആ ഒരു തീമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് കാറുകൾക്ക് യഥേഷ്ടം നിർത്തിയിടാൻ പറ്റുന്ന രൂപത്തിൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നേരെ നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ പോർച്ചിൽ തന്നെ വീടിന്റെ അകത്തേക്ക് എൻട്രൻസ് കിട്ടുന്ന രൂപത്തിലാണ് സിറ്റ് ഔട്ട് സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന്റെ ഈ ഒരു സ്റ്റെപ്പിന് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. സിറ്റ് ഔട്ടിന്റെ ഈ ഒരു നീളത്തിൽ വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നല്ലൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ട് വുഡിന്റെ സീറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ലൂവേഴ്സും ഫിക്സ്ഡ് ഗ്ലാസോടും കൂടിയുള്ള നല്ലൊരു വിൻഡോ, ഒരു വ്യത്യസ്തമായ ഡിസൈൻ ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന്റെ ഏത് വർക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇങ്ങനെ ഒരു ഡിസൈൻ കാണാൻ പറ്റും. സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ ആ റസ്റ്റിക് ഫിനിഷിലാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. സിമെന്റ് നമ്മൾ കോൺക്രീറ്റ് ഫിനിഷ് ചെയ്യുമ്പോൾ ആ ഒരു എന്താണ് ആ ഡിസൈൻ വന്നിട്ട് അത് തന്നെയാണ്. പിന്നെ മുകളിൽ പ്ലാസ്റ്ററിങ്ങോ പെയിന്റിങ്ങോ ഒന്നും കൊടുത്ത് ജസ്റ്റ് പോളിഷ് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോർ നമ്മൾ എടുത്ത് പറയേണ്ടതാണ്, കംപ്ലീറ്റ് തേക്ക് വുഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വിടുത്തിൽ വന്നിട്ടുണ്ട്. ഈ ഒരു വാള് കംപ്ലീറ്റ് വുഡ് കൊണ്ട് പൊതിഞ്ഞത് രൂപത്തിലാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ലൂവേഴ്സ് ഡിസൈൻ തന്നെയാണ് ഈ ഒരു മെയിൻ ഡോറിലും അവർ ചെയ്തു വന്നിട്ടുള്ളത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഒരു പാസേജ് ഏരിയയിലേക്കാണ് എത്തുന്നത്. ഈ ഒരു പാസേജ് ഏരിയ അട്രാക്ഷൻ വരുന്നത് ഈ ഒരു ഫ്ലോറിങ്ങും അതുപോലെ തന്നെ സീലിങ്ങും ആണ്. ഫ്ലോറിങ്ങിൽ അവർ ചെയ്തിട്ടുള്ളത് വുഡൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പോർച്ചിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് കംപ്ലീറ്റ് ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പാസേജിന്റെ സൈഡിലായിട്ടാണ് ഇവിടെ ഫോർമൽ ലിവിങ് ഏരിയ വരുന്നത്. ഇതിന് പാർട്ടീഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഗ്ലാസ് ആണ് കേട്ടോ. ഗ്ലാസ് തന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഡോറുമാണ് കൊടുത്തിട്ടുള്ളത്. നേരെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടൊരു ഫോർമൽ ലിവിങ് ഏരിയ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് 400 380 സെന്റിമീറ്റർ ആണ് സൈസ് വരുന്നത്. സോഫാസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കേർവ് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്.
ക്ലോത്ത് തന്നെയാണ് ഈ ഒരു സോഫ ചെയ്തിട്ടുള്ളത്. നല്ലൊരു കോഫി ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ അട്രാക്റ്റീവ് ആയിട്ട് വന്നിട്ടുള്ളത് റിസിയാസിന്റെ വർക്കാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിൻഡോ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, സെൻട്രലായിട്ട് ഫിക്സ്ഡ് കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു സൈഡിലേക്ക് ഇവിടുത്തെ ഓപ്പണിംഗ് ആണ്, നമുക്ക് എന്ത് ചെയ്യാം, ക്ലോസ് ചെയ്യാനും പറ്റും. അത്തരത്തിലുള്ള ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, രണ്ട് സൈഡും വന്നിട്ടുള്ളത്. സോ സീലിംഗ് നോക്കുകയാണെങ്കിൽ വളരെ അട്രാക്റ്റീവായിട്ട് കംപ്ലീറ്റ് വെനീറിലാണ് സീലിംഗ്, പ്ലൈവുഡിൽ വെനീറാണ് കൊടുത്തത്. നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് LCD unit വന്നിട്ടുള്ളത്. LCD യൂണിറ്റിന്റെ താഴെയായിട്ട് ഇവരുടെ തന്നെ ഡിസൈനിങ്ങും ഡ്രോയിങ്ങും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. വളരെ വ്യത്യസ്തമായ ചാംഫർ രൂപത്തിലാണ് ഈ ഒരു Interior പാർട്ടും അവർ ചെയ്തിട്ടുള്ളത്. പ്ലൈവുഡ് ആൻഡ് വൈറ്റ് മൈക്കാണ് കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാൾ അവർ ചെയ്തിട്ടുള്ളത് ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരു ഡിസൈൻ അവർ ജിപ്സത്തിൽ ചെയ്തെടുത്തതാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. സോ ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പാസേജ് ഏരിയ. ഈ ഒരു പാസേജിൻ്റെ വിടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ 160 സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. പാസേജിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു കാലിഗ്രാഫി, അത് തന്നെ വെച്ച് നമ്മുടെ ഈ ഒരു ഫോൺ ചാർജ് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാൾ അവർ നല്ല ഗ്രേ ഒരു ടെക്സ്ചർ പെയിന്റിംഗ് ആണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പാസേജ് തന്നെ സൈഡിലായിട്ട് എന്നാൽ നല്ല വ്യൂ ഒന്നും കിട്ടാത്ത രൂപത്തിൽ തന്നെ ഇവിടെ എന്ത് പ്രയർ യൂണിറ്റും അതിനൊരു അബുലേഷൻ ഏരിയയും കൊടുത്തിട്ടുണ്ട്. അബുലേഷൻ ഏരിയ നോക്കി കഴിഞ്ഞാൽ ഗ്ലാസ് ആണ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെ നല്ല രീതിയിൽ തന്നെ ടൈൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ലെവൽ ഡിഫറൻസിലാണ് ചെയ്തത്, കാരണം വെള്ളം ഈ ഒരു ഭാഗത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ. ഇവിടെ ഫ്ലോറിൽ കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ള വുഡൻ ടൈൽ തന്നെയാണ്. നമുക്ക് അത് ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി ഒരു വുഡൻ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ശരിക്കും ഇത് വുഡൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് 318 ലെങ്ത് വരുന്നുണ്ട്. 180 ആണ് ഇതിന് വീതി വരുന്നത്. നല്ല രീതിയിൽ തന്നെ വെന്റിലേഷന് വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടുള്ളതും ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് വിൻഡോസ് അവിടെ ചെയ്തിട്ടുണ്ട്. സീലിംഗ് നോക്കി കഴിഞ്ഞാൽ പോളിഷ് ചെയ്ത് ആ ഒരു ഫിനിഷിങ് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഏറ്റവും ആംബിയൻസ് ഉള്ള ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു കാണുന്ന കേട്ടോ. ഇവിടെ വരികയാണെങ്കിൽ നേരെ ഡൈനിങ് സ്പേസ് ആണ് വരുന്നത്. Chair, family living area, right സൈഡിലായിട്ടാണ് കിച്ചൺസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു ഡൈനിങ് സ്പേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ്ങിലേക്ക് നേരെ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് അവർ ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു ഗ്ലാസിങ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ലൂവേഴ്സിൻ്റെ ഡിസൈനും ചെയ്തിട്ട് ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാവുന്നതാണ്. നല്ല കേർട്ടൻസും കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സീലിംഗ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കംപ്ലീറ്റ് വ്യത്യസ്തമായിട്ടുള്ള ceiling, complete wood white paint ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ആക്ച്വലി നമ്മൾ സീലിംഗ് വർക്ക് ചെയ്യുമ്പോൾ തന്നെ അതുപോലെ കോൺക്രീറ്റിൽ ചെയ്തതാണ്. Then ആ ഒരു പാർട്ടീഷൻസിൽ നമ്മൾ ആ പാസേജ് വന്നിട്ടുള്ളത് കംപ്ലീറ്റ് വുഡിലാണ് കേട്ടോ. പ്ലൈവുഡിൽ മൈക്ക് യൂസ് ചെയ്തിട്ടാണ് കംപ്ലീറ്റ് ആ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഫീലിംഗ് ആണ് വരുന്നത്. ഇവിടെ ചെയേഴ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ചെയറൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഒരു ബീച്ച് ടോണിൽ വരുന്ന ടേബിൾ ടോപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിനോട് ചേർന്നിട്ട് തന്നെ ചെറിയ 3 ബോക്സുകൾ അടുക്കി വെച്ച പോലെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഫില്ല് തോന്നുന്നത്. ആക്ച്വലി ഇത് സ്റ്റോറേജ് ഏരിയ ആണ് കേട്ടോ. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡ്രോയിങ് ഡിസൈൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. പ്ലാന്റർ ബോക്സും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയപ്പോത്തിന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇവ ഈ ഒരു വീടിന്റെ കോമൺ ടോയ്ലറ്റും അതിന് വാഷ് ഏരിയ ആണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. വാഷ് ബേസിൻ ഏരിയയിലേക്ക് വന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഏരിയത്തിന് ഡിസ്റ്റർബ് ആവാത്ത രൂപത്തിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിറർ യൂണിറ്റും ബാക്കിലായിട്ട് കൊടുത്തിട്ടുള്ളത് വളരെ ഒരു ഗ്രീൻ ടച്ച് വരുന്ന ടൈലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് അപ്പോക്സി കൊടുത്തുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ. Then ബ്ലാക്കിൽ വരുന്ന ബേസിനാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. താഴെ മാക്സിമം സ്റ്റോറേജുകൾ വരുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുള്ളത്. ഒരു കുറഞ്ഞ സ്പേസിലാണ് കോമൺ ടോയ്ലറ്റ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതൊരു ബാക്ക് വാൾ, ലെഡ്ജ് വാൾ കെട്ടിയിട്ടുണ്ട്. അതിലെ ടൈലൊക്കെ വളരെ എടുത്ത് കാണിക്കുന്നതാണ്. ഒരു ഗാർഡനിങ് രീതിയിലാണ് ആ ഒരു ടൈലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ കാണിക്കാനുള്ളത് നല്ല അടിപൊളിയായിട്ട് ചെയ്ത കിച്ചണാണ്. ഈ ഒരു സൈഡിലായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലേക്കുള്ള പാർട്ടീഷനായിട്ട് കൊടുത്തത് സ്ലൈഡിങ്ങിന്റെ ഡോറാണ്. കംപ്ലീറ്റ് ഗ്ലാസ് ആണ് വരുന്നത്. നമുക്ക് കിച്ചണിൽ വർക്ക് ചെയ്യുന്നതൊക്കെ ഡൈനിങ്ങിൽ നിന്ന് ഭക്ഷണം നമ്മൾ പറഞ്ഞാലൊക്കെ നമുക്ക് കാണുന്ന രൂപത്തിലാണ് ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. Then ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു സൈസ് പറയുന്നത് 350 530 സൈസ് വരുന്നുണ്ട് ഈ ഒരു കിച്ചണ്. ഈ ഒരു സൈഡിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന്റെ ടോപ്പ് നോക്കി കഴിഞ്ഞാൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈലിന്റെ തന്നെ ലെഗ്സ് വന്നിട്ടുള്ളത് ഒരു പില്ലേഴ്സ് ആണ്. രണ്ട് പില്ലേഴ്സ് രണ്ട് സൈഡിലായിട്ടും ഫിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെന്റ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സി ഷേപ്പിലാണ് ഈ ഒരു കിച്ചണിന്റെ ക്യാബിനറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. സ്റ്റൗ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. Then oven വന്നിട്ടുണ്ട്, ഫ്രിഡ്ജ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വാഷിംഗ് സിങ്ക്. ഇത് മൂന്നും കണക്റ്റഡ് ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതും ഈ ഒരു കുഞ്ഞു സ്പേസിലായതുകൊണ്ട് തന്നെ വർക്ക് വളരെ ഈസി ആയിരിക്കും. Then ഇതിന്റെ കബോർഡ്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ക്രോക്കറി യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ പ്ലൈവുഡ് ആണെങ്കിലും നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ യൂസ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള മെറ്റീരിയൽസ് ആണ്. സോ അത് തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. മൾട്ടിവുഡ് ആണ് ഈ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. താഴെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ സാധാരണ സ്കേർട്ടിങ് കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഈ വീട്ടിൽ സ്കേർട്ടിങ് അല്ല കൊടുത്തിട്ടുള്ളത്. ഒരു ഓപ്പൺ സ്പേസിന് ക്ലീൻ ചെയ്യാനൊക്കെ ഈസി ആവുന്ന രൂപത്തിൽ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആ ഒരു ലെഗ്സ് ഒക്കെ നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ആയിട്ടാണ് മുകളിൽ നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റോറേജിന്റെ കബോർഡ്സ് ഒക്കെ ഡിസൈൻ നോക്കിയാൽ FARSA BUILDERSിന്റെ പ്രത്യേക ഡിസൈൻ തന്നെയാണ് കംപ്ലീറ്റ് കാണാൻ പറ്റുന്നത്. സോ ഇതിന്റെ സീലിങ്ങും വളരെ വ്യത്യസ്തമാണ്. വൈറ്റ് ആൻഡ് വുഡ് കോമ്പിനേഷനിൽ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ട്രാക്ക് ലൈറ്റ് ആണ് കേട്ടോ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ദാ സൈഡിലായിട്ട് നല്ലൊരു കോർട്ട്യാർഡ് ഏരിയ ഉണ്ട്. നമ്മൾ അതിലേക്ക് വരാം. അതിന് മുന്നേ ആയിട്ട് ഈ ഒരു കിച്ചൺ തന്നെ ഇവിടെ വർക്കിംഗ് ഏരിയ വരുന്നുണ്ട്. കിച്ചണിന്റെ ആ ഒരു നിങ്ങൾക്ക് ഫ്ലോറിൽ നോക്കിയാൽ മനസ്സിലാവും, കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ആ ഒരു പാസേജ് ടൈൽ തന്നെ ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയാണ് വർക്കിംഗ് ഏരിയ വന്നിട്ടുള്ളത്. ഒരു കംപ്ലീറ്റ് ലെങ്ത്തിലായിട്ടുള്ള വർക്കിംഗ് സ്പേസ് ആണ് വന്നിട്ടുള്ളത്. കബോർഡ് കാര്യങ്ങൾ, അതിന് വാഷിംഗ് മെഷീൻ, then നമ്മുടെ കബോർഡ്സും സിങ്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള വിൻഡോസും കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു കിച്ചണിക്ക് ലൈറ്റ് കിട്ടുന്ന മെയിൻ കാരണം ഇത്രയും വലിയൊരു വിൻഡോ ഈ ഒരു ഭാഗത്ത് കൊടുത്തോണ്ട് തന്നെയാണ്. നമുക്ക് ആദ്യം ഈ ഒരു ഭാഗത്തേക്ക് വരാം. ഇവിടെ കിച്ചണിൽ നിന്നുകൊണ്ടും അത് തന്നെ ഡൈനിങ് ഏരിയയിലേക്കും നല്ല രീതിയിൽ തന്നെ ആക്സസ് ആവുന്ന രൂപത്തിലാണ് ഒരു ചെറിയൊരു കോർട്ട്യാർഡ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോർട്ട്യാർഡിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു പ്ലേസ് അവർ കണ്ടെത്തി എന്നുള്ളതാണ്. ഈവനിങ്ങിലൊക്കെ ആയാലും നല്ല സുഖത്തിൽ റിഫ്രഷ്മെന്റ് ഏരിയ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒരു സ്റ്റേജ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിൽ നല്ലൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഇട്ടിട്ടുണ്ട്. Then കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയ നാച്ചുറൽ ആയിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഈ ഒരു വാളിൽ നമ്മുടെ കരിങ്കല്ലിന്റെ ആ ഒരു ക്ലാഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നാച്ചുറലായിട്ട് പ്ലാന്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടുകാരിയുടെ നിർബന്ധം എന്ന് പറയാം, അവർക്ക് പ്ലാന്റിനോടുള്ള ഇഷ്ടം കൊണ്ടാവാം ഇത്തരത്തിലുള്ള നല്ലൊരു ഡിസൈൻ FARSA BUILDERS അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ കാണിക്കാനുള്ളത് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂംസും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഫാമിലി ലിവിങ് സ്പേസ് വന്നിട്ടുണ്ട്. ഫാമിലി ലിവിങ് സ്പേസിലേക്ക് ലൈറ്റ്സ് ഒക്കെ വരാൻ വേണ്ടിയിട്ട് തന്നെ ഈ ഒരു വാളിൽ അവർ ചെയ്തിട്ടുള്ളത് ഇവിടെ വിൻഡോ കൊടുത്തു എന്നുള്ളതാണ്. ലൈറ്റ്സ് ഹൈഡ് ചെയ്യാൻ വേണ്ടി ബ്ലാക്ക് ഔട്ട് കേർട്ടൻസും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂംസ് മാക്സിമം നമ്മൾ ഒരു പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ സൈഡിലേക്ക് മാറ്റി നിർത്തിയതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിഡ്സ് ബെഡ്റൂം വരുന്നത്. കിഡ്സ് ബെഡ്റൂമിന്റെ ഡോറ് തന്നെ എടുത്ത് പറയേണ്ടതാണ്. ഈ ഒരു ഡോറിന്റെ ഡിസൈനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്തരത്തിലുള്ള ഡിസൈനാണ് ഈ ഒരു ഡോറിന് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഈ ഒരു ഡോർ ഇവിടെ വന്നിട്ടുണ്ട്. കിഡ്സ് ബെഡ്റൂമിന്റെ തീമിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നാൽ നമുക്ക് ഈ ഒരു മോഡൽ മാറാത്ത രൂപത്തിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ കുഷ്യനായിട്ടുള്ളൊരു ഹെഡ് ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. Then white ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റ് വരാണെങ്കിൽ ഗ്രേ ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കട്ടിലിന്റെ ഈ സൈഡ് ഭാഗം അവർ കേർവ് ഡിസൈൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് മെയിൻ കാരണം നമ്മൾ ഈ ഒരു കാലൊക്കെ തട്ടി കഴിഞ്ഞാൽ ഇഞ്ചുറീസും കാര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഡിസൈൻ കൊണ്ടുവന്നത്. പക്ഷേ ഇത് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനും കൂടിയാണ്. സൈഡ് ടേബിൾ വന്നിട്ടുണ്ട്. Then ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കേർട്ടൻസ് ഒക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഈ സൈഡിലായിട്ട് വാൾഡ്രോബ് വന്നിട്ടുണ്ട്. വാൾഡ്രോബിന്റെ സ്ലൈഡിങ്ങോട് കൂടിയിട്ടാണ് ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മേക്കപ്പ് യൂണിറ്റ് ഏരിയ ആയിട്ട് ഈ ഒരു ഭാഗത്താണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ എന്ത് ചെയ്തു, ടോയ്ലറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റിൽ എടുത്തു പറയുന്നത് ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ആ ഒരു ലീഫിന്റെ ഡിസൈനോട് കൂടിയിട്ടുള്ള ടൈൽസ് ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. 370 410 ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഒരു പാസേജിലൂടെ കടന്നു പോയിട്ടാണ് കേട്ടോ. ഈ ഒരു പാസേജിലായിട്ട് നല്ല വാം ലൈറ്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള നമുക്ക് ഫീൽ ചെയ്യുന്നത്. Then ceiling നോക്കി കഴിഞ്ഞാൽ ആ ഒരു wooden ceiling complete through out വരുന്ന രൂപത്തിലാണ്.
പാസേജിൽ ലൈറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ നാച്ചുറൽ ലൈറ്റിനായിട്ട് ഈ ഒരു പാർട്ടീഷൻ അവിടെ കൊടുത്തുകൊണ്ട് നല്ല നാച്ചുറൽ ലൈറ്റ് ഈ ഒരു പാസേജിലേക്ക് വരുന്നുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഇതാണ്. ഈ ഒരു ബെഡ്റൂമാണ്. അത് നമുക്ക് ഫീൽ ചെയ്യുന്നത് തന്നെ ഈ ഒരു ആംബിയൻസ് തന്നെ ഉണ്ട്. ഈ ഒരു വാളിൽ കംപ്ലീറ്റ് അവർ ടെക്സ്ചർ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. Then കട്ടിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആ ഒരു ജൂട്ട് ഡിസൈനിൽ വരുന്ന ക്ലോത്ത് ആണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ലെഗ്സ് തട്ടുന്ന ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ആ ഒരു ക്ലോത്ത് തന്നെ ഫില്ല് ചെയ്തിട്ടുണ്ട്. സൈഡ് ടേബിൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സൈഡ് ടേബിൾസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ആക്ച്വലി സൈഡ് ടേബിൾ സെപ്പറേറ്റ് വരുന്നുണ്ട്. ഇത് നമ്മൾ റൈറ്റിങ്ങിനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ചെയർ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് കംപ്ലീറ്റ് ഒരു നമ്മൾ പുറത്തുനിന്ന് കണ്ട ആ ഒരു വ്യൂ ഇവിടെ കിട്ടുന്നത്. ആക്ച്വലി ഈ ഒരു വൈറ്റ് കേർട്ടൻസിന് ഇതില്ല, നല്ല ലൈറ്റ്സ് എന്ത് ചെയ്യും ഈ ഒരു ബെഡ്റൂമിലേക്ക് വരുന്ന രൂപത്തിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 340 520 ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. സീലിംഗ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാം ട്രാക്ക് ലൈറ്റ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. ഫാനും കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിലേക്ക് വന്നിട്ടുള്ള വാൾഡ്രോബും ടോയ്ലറ്റൊക്കെ ഈ ഒരു ഭാഗത്താണ്. അതിലേക്കുള്ള ഈ ഒരു കവറിങ്ങും നല്ലൊരു ക്യൂട്ടായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വാൾഡ്രോബ് കംപ്ലീറ്റ് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. Then അതുപോലെ തന്നെ ടോയ്ലറ്റിന്റെ സ്പേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റിന്റെ സൈസ് വരികയാണെന്നുണ്ടെങ്കിൽ 160 250 സൈസ് വരുന്നുണ്ട്. ഈ കളർ തീം ഭയങ്കര ഇഷ്ടമായി. കാരണം ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് ഒരു ഗ്രീൻ ടെക്സ്ചർ വരുന്ന മാറ്റ് ഫിനിഷാണ്. വാളും കംപ്ലീറ്റ് ഈ ഒരു ഗ്രീൻ ആൻഡ് ആ ഒരു ലീഫ് ഡിസൈനൊക്കെ കൊടുത്തിട്ട് വളരെ കളർഫുൾ ആയിട്ടുണ്ട്. Then ഗ്ലാസിന്റെ പാർട്ടീഷൻസ് ആണ് ഈ ഒരു ടോയ്ലറ്റിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിവിടെ കാണിക്കാനുള്ളത് സ്റ്റെയർ പോർഷൻ ആണ്. സ്റ്റെയർ കംപ്ലീറ്റ് വന്നിട്ടുള്ളത് വുഡിലാണ്, തേക്ക് വുഡിലാണ് കംപ്ലീറ്റ് സ്റ്റെയറും കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റ് വീടുകളിൽ നിന്നും ഈ ഒരു സ്റ്റെയറിന് വളരെ വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ ഈ ഒരു കയറുന്ന പാർട്ട് തന്നെയാണ് ഇത് സെപ്പറേറ്റ് ഇങ്ങോട്ട് തള്ളി കൊടുത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു രണ്ട് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ കേർവ് ചെയ്തിട്ടാണ്. സോ നമുക്ക് ഇഞ്ചുറീസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിലാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കാനുള്ളൊരു പോർഷനും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റെയർ കണ്ടു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കും ഒരു ബ്രിഡ്ജ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം രണ്ട് ഭാഗത്തും ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. Then വുഡിൻ്റെ ഹാൻഡിൽസ് ആണ് ഈ ഒരു സ്റ്റെയറിന് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ലാൻഡിങ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വീതിയിലും നീളത്തിലുള്ള ലാൻഡിംഗ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല വ്യത്യസ്തമായ ലൈറ്റ്സുകളും അതുപോലെ തന്നെ ആയത്ത് കുർസിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Then മുകൾ ഭാഗത്തേക്ക് സീലിംഗ് നോക്കി കഴിഞ്ഞാൽ ആ ഒരു സിമെൻറ്റ് ഫിനിഷിങ് തന്നെ സീലിംഗ് കൊണ്ടുവന്നിട്ടുണ്ട്. ട്രാക്ക് ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്സ്റ്റെയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് ബെഡ്റൂംസും അതുപോലെ തന്നെ ഒരു ജിം ഏരിയയും കൂടിയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വേണമെങ്കിൽ നമുക്കൊരു സോഫാസ് ഒക്കെ ഇടാം. പക്ഷേ അവർ ഒരു സ്റ്റഡി ഏരിയ ആയിട്ടാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു അയൺ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആയിട്ടാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ കബോർഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാക്സിമം ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു വാളിൽ വിൻഡോസ് പ്രൊവൈഡ് ചെയ്തു എന്നുള്ളതാണ്. അതും വളരെ വ്യത്യസ്തമായിട്ടുള്ള നമ്മൾ താഴെ കണ്ട ആ ഒരു ഡിസൈൻ തന്നെയാണ് വിൻഡോസ് ഒക്കെ വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ഈ ഒരു ഭാഗത്തും വിൻഡോ വന്നിട്ടുണ്ട്. അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂം ആണ് ഈ കാണുന്നത്. ഇതിന്റെ ഒരു സൈസ് പറയുന്നുണ്ടെങ്കിൽ 540 320 സൈസ് വരുന്നുണ്ട്. Then ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മൾ ആ ഒരു കുഷ്യൻ കവറായിട്ടുള്ള കട്ടിലാണ് വന്നിട്ടുള്ളത്. Then വാളിൽ നോക്കിക്കഴിഞ്ഞാൽ ടെക്സ്ചർ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതവരുടെ മോൻ്റെ ബെഡ്റൂമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആംബിയൻസിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. സ്റ്റഡി ടേബിളും സൈഡ് ടേബിൾസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിക്ക് ആംബിയൻസ് കിട്ടുന്നതും ലൈറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ. സോ ഇവിടെ നല്ല രീതിയിൽ അവർ ഒരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത് ഫുൾ ഗ്ലാസോട് കൂടിയിട്ടുള്ള സ്ലൈഡിങ് പോർഷനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈവനിങ്ങിലെ എല്ലാ വൈബും ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇത്തരത്തിലുള്ളൊരു സ്ഥലമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഏരിയ ആയിരിക്കും കേട്ടോ. കാരണം ആ ഒരു ഭാഗത്തു നിന്നൊക്കെ നമുക്ക് ആ ഒരു കോർട്ട്യാർഡൊക്കെ ആസ്വദിച്ച് തന്നെ നിൽക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ബാൽക്കണി സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല പ്ലാനിങ് ആണ്. കാരണം ഇത്ര സ്ഥലത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫർസ ബിൽഡേഴ്സ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് കംപ്ലീറ്റ് വാൾഡ്രോബും മിറർ യൂണിറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ടോയ്ലറ്റ് വളരെ വ്യത്യസ്തമാണ്. നമ്മൾ എവിടെയും കാണാത്തൊരു ഡിഫറൻസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്ലോറിൽ നോക്കി കഴിഞ്ഞാലും താഴെ രണ്ട് ലെവൽസിലാണ് ചെയ്തിട്ടുള്ളത്. Then ഗ്ലാസിന്റെ പാർട്ടീഷനൊക്കെ വന്നിട്ട് ഇതിന്റെ മുകൾ ഭാഗമാണ് എനിക്ക് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത്. കാരണം ഒന്നും അവിടെ ഒരു കവറും കാര്യങ്ങളും ഒന്നും വന്നില്ല, ഗ്ലാസ് പാർട്ടീഷൻ ഒന്നും കൊടുത്തിട്ടില്ല. ഫുൾ പ്ലെയിൻ ആയിട്ട് ഒരു ഗ്രില്ല് മാത്രമാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് കുറച്ച് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ ആ ഒരു ഭാഗത്ത് കൊടുത്തുകൊണ്ട് തന്നെ ആ ഒരു കവറിംഗ് ആണ് വന്നിട്ടുള്ളത്. ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു തീമിലാണ് ടോയ്ലറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. Then mirror യൂണിറ്റിന്റെ ഭാഗത്ത് നോക്കിയാൽ കംപ്ലീറ്റ് ബ്ലാക്ക് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂംസിന്റെ സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എയർ, നമുക്ക് ആ ഒരു സിമെന്റിന്റെ ഫിനിഷിങ് തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് കാണുന്നത്. അപ്സ്റ്റെയറിലും ഈ ഒരു പാസേജിൽ അവർ ചെയ്തിട്ടുള്ളത് പാസേജ് പ്രത്യേകം അറിയാൻ വേണ്ടിയിട്ട് തന്നെ വുഡൻ ടൈലാണ് കംപ്ലീറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് അവരുടെ ജിമ്മിന്റെ ഒരു സെക്ഷനാണ്. ജിമ്മിന്റെ എല്ലാ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ അവർ ചെയ്തിട്ടുള്ളത് നമ്മുടെ റബ്ബറിന്റെ ഷീറ്റ് നമുക്ക് ഈ ഒരു ജിം എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രൂപത്തിൽ, എന്നാൽ ഫ്ലോറിന് കേടുപാടൊന്നും സംഭവിക്കാത്തൊരു മെറ്റീരിയലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ടൈപ്പ് റബ്ബർ മെറ്റീരിയലാണ്. നമുക്കിനി ഭാവിയിൽ അവർക്ക് ഒരു ബെഡ്റൂമായി യൂസ് ചെയ്യാൻ പറ്റുന്ന സൗകര്യം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ബെഡ്റൂമാണ് ഇനി കാണാൻ പോകുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെ മകളുടെ ബെഡ്റൂമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ആംബിയൻസിലാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു സ്റ്റഡി ഏരിയ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളിന് ഗ്രേ പെയിന്റ് ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവിടെ കട്ടില നോക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ട്രഡീഷണൽ ലുക്കിലുള്ള കട്ടിലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. Then pinkish ആയിട്ടുള്ള ബെഡ്ഷീറ്റും വൈറ്റ് കംഫർട്ടും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിൻഡോസ് വന്നിട്ടുള്ളത്. വിൻഡോസ് ഫുൾ ലെങ്ത്തിൽ വരാതെ പകുതിയിലാണ്, മുകളിൽ വരെ കൊണ്ടുപോയിട്ടുണ്ട്. Then രണ്ട് സൈഡിലും ഫിക്സർ കൊടുത്തിട്ട് സെൻട്രലായിട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ലൈറ്റ്സ് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷിയർ കേർട്ടൻസും ബ്ലാക്ക് ഔട്ട് കേർട്ടൻസും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു വലിയൊരു മിറർ യൂണിറ്റും ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആണ്. ലേഡീസിന്റെ ബെഡ്റൂംസിലൊക്കെ നമ്മൾ ഈ ഒരു മിറർ ഇവിടെ കാണുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് അവർ ഒരു വെറൈറ്റി ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തന്നെ മോഡൽ ആ ഒരു സീലിംഗിൽ നിങ്ങൾക്ക് ഹാങ് ചെയ്ത പോലെ കാണാൻ പറ്റും. ഇവിടെയാണ് സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ബോർഡിൽ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് ബ്ലാക്ക് തീമിൽ തന്നെ കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. സൈഡ് ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് വാൾഡ്രോബും അതുപോലെ തന്നെ ടോയ്ലറ്റിന്റെ സ്പേസ് ഒക്കെ വന്നിട്ടുള്ളത്. വാൾഡ്രോബ് ഈ ഒരു ഭാഗത്തായിട്ട് മിറർ വാൾഡ്രോബ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഗ്രൂ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് കംപ്ലീറ്റ് ആ ഒരു വുഡിന്റെ ഫിനിഷിംഗ് ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. മുകൾ ഭാഗം വരെ ആ ഒരു വാൾഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ യൂണിറ്റ് അതുപോലെ തന്നെ ഒരു മേക്കപ്പ് ഏരിയ ആയിട്ടാണ് ഈ ഒരു ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടോയ്ലറ്റും വളരെ സ്പെഷ്യൽ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെ ആ ഒരു ലെവൽ ഡിഫറൻസ് ഇവിടെ വന്നിട്ടുണ്ട്. Then black ബേസിങ്സും കാര്യങ്ങളൊക്കെയാണ്. കുറഞ്ഞ ലൈറ്റ് മാത്രമാണ് കേട്ടോ ഈ ഒരു ടോയ്ലറ്റിൽ അവർ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഇതിന്റെ മുകൾ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആ ഒരു നാച്ചുറൽ ലൈറ്റ് ഈ ഒരു വെറ്റ് ഏരിയയിലേക്ക് വരുന്ന രൂപത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്ലാസിന്റെ പാർട്ടീഷനും കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു ആംബിയൻസിലാണ് കംപ്ലീറ്റ് ഒരു റിസോർട്ട് വൈബിലൊക്കെയാണ് ഈ ഒരു ടോയ്ലറ്റ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു വീട്ടിൽ ഒരു ഹൈഡ് ചെയ്യുന്ന കോർട്ട്യാർഡ് ഏരിയ നമുക്ക് പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ഏരിയയും കൂടി ഉണ്ട്. അതും കൂടി കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു ബെഡ്റൂമിന്റെ പാസേജ് ഏരിയ ഒക്കെ ആയിട്ട് വരുന്ന ഈ ഒരു ഭാഗം ഇവിടെ നല്ലൊരു ചെറിയൊരു കോർട്ട്യാർഡ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെറ്റലിന്റെ സ്റ്റെയർ ആണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് അവർ കൊടുത്തിട്ടുള്ളത്. ആക്ച്വലി ഈ ഒരു സോളാർ സിസ്റ്റത്തിന്റെ ഒക്കെ ഒരു മോട്ടറും കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യുന്നതാണ് ഈ ഒരു പോർഷനിൽ വന്നിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ഭാഗം പുറത്തുനിന്ന് കാണുമ്പോൾ ബോറാവാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ നല്ല സ്ലോപ്പിംഗ് ആയിട്ടുള്ള റൂഫും അതിൽ തന്നെ ഓടും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് നമ്മൾ നേരത്തെ ആ ലിവിങ് റൂം കണ്ടത്. അതിന്റെ ആ ഒരു സ്പേസ് ആണ് ഈ ഒരു ബാക്കിൽ കാണുന്നതെല്ലാം. ഇവിടെ അവർ ഇത് നല്ല രീതിയിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസും പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഓണറുടെ വൈഫ് നല്ല രീതിയിൽ തന്നെ ചെടികളൊക്കെ നോക്കുന്ന ആളാണ്. സോ അവർക്ക് പറ്റിയൊരു ആംബിയൻസ് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് അവർ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴെ ആ ഒരു കിച്ചണിന്റെ പോർഷനും അത് തന്നെ കോർട്ട്യാർഡ് ഏരിയ എല്ലാം കാണാൻ പറ്റുന്ന രൂപത്തിൽ നല്ല അടിപൊളിയാക്കിയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുന്നതും ഈ ഒരു പോർഷനിൽ തന്നെയാണ്. Manjeri ബേസ്ഡായി പ്രവർത്തിക്കുന്ന FARSA BUILDERS ആണ് ഇവിടെ കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കണ്ണൂരാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കണ്ണൂരുള്ള ജാബിർ കോൺട്രാക്ടറാണ് ഈ വീട് കംപ്ലീറ്റ് ഇവിടെ ഒരു സൂപ്പർവൈസിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഡിസൈനിങ്ങും എല്ലാം വന്നിട്ടുള്ളത് ഫർസ ബിൽഡേഴ്സ് തന്നെയാണ്. സോ നിങ്ങൾക്ക് ഇതുപോലുള്ള വീടുകളൊക്കെ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഇവിടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.